Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കിഡിലനായിട്ടുള്ള ജോർജറ്റ് ചുരിദാർ സെറ്റാട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് കളറാണ്. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരുന്നത്. കിഡിലിനൊരു മെറ്റീരിയൽ ആണ്. റേറ്റ് ആണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. 999 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. വെറും 999 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ഷോൾ ആട്ടോ ഇത്. നല്ല ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ഷോളാണ്. ഷോളായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നല്ല നീളവും നല്ല വീതിയുണ്ട്. രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തിട്ടായിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷോളാട്ടോ കൊടുത്തിരിക്കുന്നത്. തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അതിന്റെ ഫസ്റ്റ് കളർ ഇതാണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡ് ആട്ടാ വരുന്നത്. അതിലും സെയിം രീതിക്കുള്ള എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. താഴോട്ടും ആ ഒരു ബൂട്ടാസ് വർക്ക് ഉണ്ട്. സെയിം റേറ്റ് ആണ്. സെയിം രീതിക്കാണ് എല്ലാ കാര്യങ്ങളും പോണത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സാൻഡോൺ ബോട്ടം ആണ്. 2.5 മീറ്റർ ആണ്. ഒരു 50 വരെ സ്റ്റിച്ച് ചെയ്യാം. അടിപൊളിയായിട്ടുള്ളൊരു പീച്ച് കോമ്പിനേഷനിലാണ് ആ എംബ്രോയിഡറി വർക്ക് പോകുന്നത്. ഇതാട്ടോ ഇതിന്റെ next colour. 999 free shipping ആട്ടോ. അടുത്ത കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഏകദേശം ഒരു ഭയങ്കര ഡാർക്ക് ആയിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡ് ഒക്കെ പോലെ വരുന്ന കളറാട്ടോ. ഒരു ഡാർക്ക് ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുക. അടിപൊളിയാണല്ലോ. തിക്കായിട്ടുള്ളൊരു മിഷൻ എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഈ തവണ വന്ന എല്ലാം തന്നെ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഒപ്പം കാണാൻ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റും ആട്ടോ ഈ തവണ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലൂടെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തും കിട്ടും. നീളമുണ്ട്, വീതിയുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ നല്ലൊരു വെറൈറ്റി കളർ ആട്ടോ. ഈ ഒരു കളർ ഷെയ്ഡ് വരും. തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാണ് ഈ കൊടുത്തിരിക്കുന്നത്. നല്ല രസമായിട്ടാ കാണാനായിട്ട്. ഒന്നും പറയാനായിട്ടില്ല. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. ഇതുണ്ട്, അതിന്റെ ഷോൾ ഇതാ ഇങ്ങനെ വരും. നല്ല പീച്ചും ഒക്കെ കോമ്പിനേഷൻ വരുന്ന രീതിക്കുള്ള ഒരു ഷോളാണ്. ലൈറ്റ് കളറാണിത്. നീളവും വീതിയുണ്ട്. രണ്ട് സൈഡ് വേണമെങ്കിൽ രണ്ട് സൈഡ് ഇടാം. തട്ട ഇടുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഡബിൾ സൈഡോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇടാനായിട്ട് പറ്റും. വൺ സൈഡ് വേണമെങ്കിൽ അങ്ങനെ ഇടാം. എങ്ങനെ വേണമെങ്കിലും പറ്റും. അടിപൊളിയാണ്. അത്രയും നീളം വീതിയുള്ള ഷോളും വന്നിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മെറൂൺ പോലത്തെ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. എല്ലാ കളേഴ്സും ഞാൻ ലൈറ്റ് ചാർട്ടും ഡാർക്ക് ചാർട്ടും മിക്സ് ആക്കിയാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ആ ഒരു ഭംഗി നല്ല രസമല്ല അങ്ങനെ കാണാനായിട്ട്?
ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കളക്ഷനാണ് ജോർജറ്റ്. ഈ മഴക്കാലത്തൊക്കെ ജോർജറ്റ് ആകുമ്പോഴേക്കും പെട്ടെന്ന് വാഷ് ചെയ്ത് നിങ്ങൾക്ക് ഉണക്കിയെടുക്കാൻ പറ്റും. അധികം കട്ടിയുള്ള മെറ്റീരിയൽ അല്ലല്ലോ. നല്ല രസമാട്ടോ ഇതും കാണാനായിട്ട്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. നെക്സ്റ്റ് കളറാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ആഷ് കളറാട്ടോ. ലൈറ്റ് ആയിട്ടുള്ള നല്ലൊരു ആഷ് കളറാണ്. നല്ല ഭംഗിയാട്ടോ ഈ കളറും കാണാനായിട്ട്. ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. നല്ലൊരു ആഷ് ഷെയ്ഡാണ്. സെയിം രീതിക്കുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ലൊരു നേവി ബ്ലൂ പോലൊക്കെ വരുന്ന രീതിക്കുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. 999 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. അടിപൊളിയാണ് ഈ ഒരു കളർ കോമ്പിനേഷനും. ഏകദേശം നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിക്കുള്ള എംബ്രോയിഡറി വർക്കാണ് ഷോളിൽ വരുന്നത്. തിക്കായിട്ട് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. ലാസ്റ്റ് കളറാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു ഓറഞ്ച് പോലത്തെ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇതും അടിപൊളിയാണ് കാണാനായിട്ട്. നമ്മൾ കുറച്ച് മുമ്പ് കണ്ട പോലെ തന്നെ ലൈറ്റ് ചാർട്ടിലെ ഒരു കളറാണ് വരുന്നത്. നല്ല രസമുള്ള കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ഇങ്ങനെ വരും ഷോള് ഫുള്ളായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്ത് വരും. അപ്പൊ ഇത്രയാണ് ഈ ഒരു ലൈറ്റ് ചാർട്ടിലെ കളേഴ്സ് വരുന്നത്. ഒരു കളറും കൂടി ഉണ്ട്. ലാസ്റ്റ് കളർ കാണാം. ലാസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളറാണ് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു മെറ്റീരിയൽ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 999 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ മെറ്റീരിയൽ അന്ന് മിസ്സായതുകൊണ്ട് ഞാൻ അതും ഈ കൂടെ അറ്റാച്ച് ചെയ്യാണ്. 999 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. എല്ലാം ഒരേപോലെ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാണ് ഇതിന്റെ ഷോളിലും കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.